നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഒമാനിലെ ഒരു ലീഡിംഗ് ഹോസ്പിറ്റലിലേക്ക് ബയോമെഡിക്കൽ ടെക്നീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് 250 ഒമാൻ റിയാൽ. 4 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനാവശ്യമായിട്ടുണ്ട്. അറ്റസ്റ്റേഷൻ വേണം. ഇന്ത്യ ആൻഡ് ഒമാൻ രണ്ടിലും അറ്റസ്റ്റേഷൻ വേണം. ഇതിന്റെ qualification degree or biomedical engineering, diploma in biomedical engineering. അടുത്തത് AC ടെക്നീഷ്യന്റെ ഒഴിവാണ്. ഇതിന്റെ സാലറി വരുന്നത് 180 ഒമാൻ റിയാൽ. ഇതിൽ prior experience as an AC technician അറിഞ്ഞിരിക്കണം. അതുപോലെ air handling unit and AC സീലിംഗും അറിഞ്ഞിരിക്കണം. ഇതിന് ഫ്രീ അക്കോമഡേഷൻ ആണ്. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ 8714028233. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കുവൈറ്റിലെ പ്രശസ്തമായ TK group of കമ്പനിയിലേക്ക് കാർ ഡ്രൈവേഴ്സിന്റെ ഒഴിവുകളുണ്ട്. 100 ഒഴിവുകളാണുള്ളത്. സാലറി 140 കുവൈറ്റ് ദിനാർ പ്ലസ് ഇൻസെന്റീവ്സ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമില്ല. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഇതിനുണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ പ്രായം വരുന്നത് 21 മുതൽ 35 വയസ്സ് വരെയാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇത് ഫെയിൽഡ് ആയാലും കുഴപ്പമില്ല. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് അബുദാബിയിലെ കാർ വാഷിംഗ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും 10-ാം ക്ലാസ് പാസ്സാകാത്തവർക്കും 45 വയസ്സ് വരെയുള്ളവർക്കും ഒരു സുവർണ അവസരം. കാർ വാഷ് ചെയ്യുന്നതിനാണ്. അപ്പൊ ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടില്ല. അൾട്ടിമേറ്റ് ഡീലിംഗ് എക്കോ ഫ്രണ്ട്ലി വാഷാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ 8714028233. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുക. അടുത്തത് സൗദിയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഫീമെയിൽ നഴ്സസിന് ആവശ്യമായിട്ടുണ്ട്. സാലറി 3700 സൗദി റിയാൽ പ്ലസ് 300 സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയിട്ടും ലഭിക്കും. BSc nurse ആയിരിക്കണം. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിന് വേണം. വാലിഡ് നേഴ്സിംഗ് ലൈസൻസ് വേണം, അതായത് ഹോം കൺട്രിയിൽ.
ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ലൈസൻസ്. ഇതിന്റെ ഏജ് വരുന്നത് 23 മുതൽ 38 വയസ്സ് വരെയാണ്. ഹൈറ്റ് 154 സെന്റിമീറ്റർ വേണം. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ബയോഡേറ്റയും അയക്കാം. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂരുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിച്ചു കൊടുക്കാൻ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം 16,000 രൂപ. ഒരു ദിവസം 10 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഇതിന്റെ ഏജ് 18 മുതൽ 30 വയസ്സ് വരെ. താമസ സൗകര്യവും അവിടെയുണ്ട്. ഭക്ഷണം വെച്ച് കഴിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400404518. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഒരു പ്രമുഖ വെയർഹൌസ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. Warehouse cum delivery executive, +2 or SSLC ആണ് യോഗ്യത. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് 18 വയസ്സിന് മുകളിലോട്ടാണ്. ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. സപ്ലൈ ആൻഡ് ഡെലിവറിക്ക് ഏത് ക്വാളിഫിക്കേഷനുമാകാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിന് 18 വയസ്സ് കഴിഞ്ഞ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി 18,500 രൂപയാണ്, പ്ലസ് ടിഎയും ഉണ്ട്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8281542305. മറ്റൊരു നമ്പർ 8848469377. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. ഓഫീസ് സ്റ്റാഫ് രണ്ട് വേക്കൻസി ഉണ്ട്. അഡ്മിനിസ്ട്രേഷന്റെ രണ്ട് വേക്കൻസി ഉണ്ട്. സാലറി 12,500 രൂപ മുതൽ 35,500 രൂപ വരെയാണ്. ഇതിന്റെ ഏജ് 18 മുതൽ 26 വയസ്സ് വരെയാണ്. ഫുൾ ടൈം ജോബാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ വിശദ വിവരങ്ങൾ പറഞ്ഞു തരും. നമ്പർ 8281206332. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കൊച്ചി കടവന്ത്രയിലുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് കം കിച്ചൺ ഹെൽപ്പറെ ആവശ്യമായിട്ടുണ്ട്. സ്ത്രീകളെയാണ് ആവശ്യം. പ്രായം 50 വയസ്സിൽ താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും അവിടെയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഹോസ്റ്റൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306930831. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കലൂരിനടുത്ത് അപ്പാർട്ട്മെന്റിലേക്ക് ദീർഘകാലത്തേക്ക് താമസിച്ച് പ്രായമായ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതിനും വീട്ടുജോലികൾ ചെയ്യുന്നതിനും വീട് വൃത്തിയാക്കുന്നതിനും വിശ്വസ്തയായ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. അമ്മ കിടപ്പ് രോഗിയൊന്നുമല്ല.
അസുഖങ്ങളൊന്നുമില്ലാത്തതും 40-നും 55-നും ഇടയിലുള്ള സ്ത്രീകളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ സാലറി 17,000 രൂപയാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ വിളിക്കേണ്ട സമയം രാവിലെ 8 മണി മുതൽ 9 വരെയും വൈകിട്ട് 5 മണി മുതൽ 8 വരെയും ഈ സമയത്ത് വേണം വിളിക്കാൻ. അപ്പൊ വിളിക്കേണ്ട ഫോൺ നമ്പർ 9446892773. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് വീട്ടിൽ താമസിച്ച് 1.5 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതിനും വീട്ടുജോലികളിൽ സഹായിക്കുന്നതിനും ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടുകാരും കൂടെ നിൽക്കും വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നതിന് സഹായത്തിനായിട്ട്. അപ്പം ഇതിന്റെ ഏജ് വരുന്നത് 45-നും 60 വയസ്സിനും ഇടയിലായിരിക്കണം. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075278913. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായി സ്റ്റാഫിനെ ക്ഷണിക്കുന്നു. ഇപ്പോൾ ഒഴിവുകൾ business promoter, store assistant, sales staff, delivery staff ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് 15,000 രൂപ മുതൽ 24,000 രൂപ വരെയാണ്. ഫ്രഷേഴ്സിനും മുൻഗണനയുണ്ട്. വീക്കിലി ഒരു ഓഫുണ്ട്. ഡേ ടൈമിൽ മാത്രം ജോലി. കഴിവിനനുസരിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ട പരിശീലനം കമ്പനി നൽകും. അപ്പൊ ഇതിന് ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പൊ ഇത് ഒഴിവിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6238545371. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മലപ്പുറം, എറണാകുളം, തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ ജോലി നോക്കുന്നവർക്ക് സുവർണാവസരം. പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ഔട്ട്ലെറ്റ് സ്റ്റോറുകളിൽ ഒഴിവുകളുണ്ട്. ഒഴിവുകൾ administration section, management section, accounts and billing section, delivery and dispatch section. ജെൻസിനും ലേഡീസിനും ഇതിനെ അപേക്ഷിക്കാം. കുറഞ്ഞ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഇതിന്റെ ഏജ് 18 മുതൽ 55 വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി 12,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. ഫുഡും അതുപോലെ ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആണ്. ജെൻസിനും ലേഡീസിനും പ്രത്യേകം ഹോസ്റ്റലുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714073242. മറ്റൊരു നമ്പർ 7907360793. ഒരു നമ്പർ കൂടിയുണ്ട്, 8547769052. ഈ നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക.
അടുത്തത് ഇലക്ട്രീഷ്യൻ, പ്ലംബർ ഉടനെ ആവശ്യമുണ്ട്. എറണാകുളത്തുള്ള കൺസ്ട്രക്ഷൻ ഇന്റീരിയർ കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് വർക്കുകളിൽ വൈദഗ്ധ്യമുള്ളയാളെ സ്ഥിര ജോലിക്കായിട്ട് ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപയാണ്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ആധുനിക വർക്കുകളിൽ മുൻപരിചയമുള്ള ആൾ ആയിരിക്കണം. ജോലി സമയം വരുന്നത് 8 മണിക്കൂറാണ്. അപ്പോൾ വർക്കുകൾക്കനുസരിച്ച് ഓവർ ടൈം ഉണ്ടെങ്കിൽ മണിക്കൂറിന് 150 രൂപ കൂടുതലായി നൽകുന്നതാണ്. ഇവിടെ പറയുന്ന ഒരു കാര്യം, മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങളില്ലാത്ത ആളായിരിക്കണം. അതുപോലെ 40 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുമായിരിക്കണം. അപ്പോൾ ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ അവരുടെ ഡീറ്റെയിൽസ് അയക്കുക. ഡീറ്റെയിൽസ് അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9207948222. ഈ നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദവിവരങ്ങൾ ചോദിച്ചറിയുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോ ഒഴിവിനും ഓരോ ഫോൺ നമ്പറുണ്ട്. അതിൽ ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഇതിൽ ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക. അവരത് കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ വിളിക്കുന്നതാണ്. കോൾ ചെയ്യാൻ പറഞ്ഞതിൽ ആ ഒരു സമയമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്തിനനുസരിച്ച് നിങ്ങൾ കോൾ ചെയ്യുക. എന്നിട്ട് വിശദമായി അറിഞ്ഞിട്ട് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിയുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കാവുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.